ഇത് കേട്ടില്ലേ ഉണക്കമുളകിൻ്റെ സൗണ്ട്? ഇതാണ് നമ്മൾ ആദ്യം പറിച്ചെടുത്തിട്ടുള്ള മുളക്. ഇത് പുതിയതായിട്ട് പറിച്ചെടുത്തതാണ്, ഇനി ഉണക്കാനുള്ളതാണ്. ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വറ്റൽ മുളക് അഥവാ ഉണക്കമുളക് എങ്ങനെ നമ്മുടെ പച്ചമുളക് ചെടിയിൽ നിന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാമെന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം എനേബിൾ ചെയ്താൽ മാത്രമേ ഇതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിപ്പോൾ നമ്മൾ പഴുത്ത മുളക് നോക്കിയെടുത്ത് വറ്റൽമുളക് ആക്കിയിരിക്കുകയാണ്. വറ്റൽമുളക് മാത്രമല്ല, പൊടിപ്പിക്കാനും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വറ്റൽമുളകും ഉണക്കമുളകും പൊടിക്കാനും ഒക്കെ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പഴുത്ത മുളക്. ഇതാണ് നമ്മൾ ഉണക്കി വറ്റൽമുളകാക്കിയെടുക്കാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾ പ്രധാനമായും പച്ചമുളകിന് വേണ്ടി തന്നെയാണ് നട്ടിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഇത് ഞാൻ കടയിൽ നിന്നും കറി വെക്കാൻ വാങ്ങിയ മുളകിൻ്റെ വറ്റൽമുളകിൻ്റെ വിത്ത് മുളപ്പിച്ച് എടുത്ത തൈകളാണ് ഇതെല്ലാം ഈ നട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുറ മുളക് പറിക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ പഴുത്ത മുളകുകൾ ഉണ്ടാവും ഇടയിൽ. കണ്ടില്ലേ പഴുത്ത് നിൽക്കുന്ന ഇതാ. അപ്പോൾ ഞാൻ ഇത് പച്ചമുളക് പറിച്ചതാണ്. പച്ചമുളക് പറിക്കുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ ഈ ഇടയിൽ പഴുത്ത മുളകും ഉണ്ടാവും. ഇതുപോലെ എടുത്തു വെക്കുന്നതാണ്. ഇങ്ങനെ പഴുത്തത് നമ്മൾ ഓരോന്നായിട്ട് എടുത്തു വെക്കുമ്പോൾ, എടുത്തു വെച്ച് ഇങ്ങനെ ഉണക്കമുളകാക്കുമ്പോൾ നമുക്കത് നഷ്ടപ്പെടുകയുമില്ല. ഇത് ഒരു ബുദ്ധിമുട്ടും കൂടാതെ എങ്ങനെ ഉണക്കിയെടുക്കാം എന്നും കൂടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ മുളക് തൈ ചേർത്ത് വെച്ചിട്ട് അടുത്ത വർഷം അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും ഞാൻ വറ്റൽമുളക് മാത്രമല്ല മുളക് പൊടിയും കൂടെ പൊടിച്ചെടുക്കാം വീട്ടാവശ്യത്തിനുള്ളത് എന്നുള്ള തീരുമാനത്തിലാണ്. അതിനു വേണ്ടി ഞാൻ കുറച്ച് തൈകൾ പാകിയിട്ടുണ്ട്, കുറച്ചെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ നമ്മൾ വിളവെടുത്തും കൊണ്ടിരിക്കുന്നത് പഴുത്ത മുളകാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള മുളകാണ്. നമ്മൾ പൊടിപ്പിക്കുമ്പോൾ വേണമെങ്കിൽ ഇതിൽ കുറച്ച് കാശ്മീരി ചില്ലി അതും നമുക്ക് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. കാശ്മീരി ചില്ലി ചേർത്ത് പൊടിപ്പിക്കുകയാണെങ്കിൽ എരിവ് നല്ല കറക്റ്റായിട്ടുണ്ടാവും, അതുപോലെ നല്ല കളറും കിട്ടും.
ഇനി ഇപ്പോൾ ഇത് ഞാൻ മുളക് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റുള്ള മുളക് അങ്ങനെ വിട്ടതാണ്, ഫുള്ളായിട്ട് പഴുക്കട്ടെ വിചാരിച്ചിട്ട്. അത് അതാണിപ്പോൾ ഇത് മൊത്തമായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നത്. ഇനിയും ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല കിളിർത്ത് മുളകൊക്കെ മുളക് വരും കേട്ടോ ഇതിലും. പക്ഷെ ഞാനിനി പുതിയ തൈകൾ വേറെ വീണ്ടും വെക്കുന്നുണ്ട്, ഇത് കളയുന്നൊന്നുമില്ല. അപ്പം നമ്മൾ ഇത്രയും ചുമന്ന മുളക് പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളറ് നല്ല ഭംഗിയല്ലേ കാണാൻ തന്നെ. നമ്മളെ വീട്ടിൽ നമ്മുടെ ചെടിയിൽ നിന്നും പറിച്ചെടുത്ത മുളകല്ലേ, നന്നായിട്ടുണ്ടാവും. നല്ല വിഷമരുന്നൊന്നും അടിക്കാത്ത, രാസവളങ്ങളൊന്നും ചേർത്താത്ത നല്ല ജൈവവളമിട്ട് ഉണ്ടാക്കിയ മുളകാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ. ഇത് പല ഐറ്റംസ് ഉണ്ട്. ഇതതിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നട്ട് ഒരാഴ്ച ആയി, രണ്ടാഴ്ച ആയതാണ്. ഇതിൻ്റെ തലപ്പൊക്കെ ഒന്ന് നുള്ളി കൊടുക്കാൻ ടൈമായിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല. ഇത് പിന്നെ ചെറുതാണ്. ഇങ്ങനെ പല വിധത്തിലും ഉണ്ട് മുളക്. നമ്മൾ ഇതുപോലെയൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും മുളക് പറിക്കാനും ഉണക്കമുളകിനും പൊടിമുളകിനും ഒക്കെ ഉള്ളത് നമ്മുടെ ചെടിയിൽ തന്നെ പറിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ പാകി മുളപ്പിച്ച് വെച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ കടയിൽ നിന്ന് വാങ്ങണ, കടയിൽ നിന്നല്ല, ഇത് നമ്മൾ മുളക് തന്നെ എടുത്തിട്ട് ഉണങ്ങിയത് പാകി കിളിപ്പിച്ച് വെച്ചതാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം പറിച്ച് ഉണക്കാൻ വെച്ച വറ്റൽ മുളകാണ്. ഇത് എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണക്കിയെടുക്കാമെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ. ഇത് വളരെ ഈസിയാണ്. എന്താ വെച്ചാൽ നമ്മളിത് ഒന്നും രണ്ടും നമ്മൾ ചെടിയിൽ നിന്ന് പച്ചമുളക് പറിക്കുമ്പോൾ കൂട്ടത്ത് പറിക്കുമ്പോൾ അത് എവിടെയെങ്കിലും ഇട്ട് സാധാരണയായിട്ട് കേടായി പോവും, ഇല്ലെങ്കിൽ അഴുക്കാവും ഒക്കെ ചെയ്യും. പഴയ ആൾക്കാരൊക്കെ ഇപ്പോൾ വിറകടുപ്പ് കത്തിക്കുമ്പോൾ അതിൻ്റെ അടുത്തിട്ടിട്ടൊക്കെയാണല്ലോ ഉണക്കിയിരുന്നത്. ഇപ്പോൾ ആരും അടുപ്പൊക്കെ കത്തിക്കൽ കുറവാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ഇത് എങ്ങനെ ഉണക്കിയതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെ ഫ്രീസറിലല്ലാതെ താഴത്തെ തട്ടിൽ നമ്മൾ ഇതിങ്ങനെ കിട്ടുന്നതൊക്കെ ഒരു പ്ലേറ്റിലോ ഇല്ലെങ്കിൽ ആ തട്ടിൽ തന്നെ വെറുതെ കൊണ്ടുപോയി ഇട്ടാലും മതി. കവറിലിട്ട് വെക്കരുത്. ഇങ്ങനെ പരത്തി നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പെട്ടെന്ന് കുറച്ച് ടൈം എടുത്താലും നമ്മൾ റിസ്ക് എടുത്ത് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ രണ്ടും നാലും കിട്ടി അത് വെയിലത്ത് കൊണ്ടുപോയി വെക്കണം, അത് എടുത്തിട്ട് വരണം. പിന്നെ പുറത്ത് പണിക്ക് പോണവരൊക്കെ ആണെങ്കിൽ അങ്ങനെ നമുക്കത് നോക്കിയിട്ടിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു റിസ്ക്കും ഇല്ല, ടെൻഷനും ഇല്ല. അത് അത് പാട്ടിൽ ഉണങ്ങിക്കോളും. ഉണങ്ങുന്ന നമുക്ക് ആവശ്യത്തിന് ഉണങ്ങുന്നത് ഉണങ്ങുന്നത് എടുത്ത് കിച്ചണിൽ നമുക്ക് കുക്കിങ്ങിന് യൂസ് ചെയ്യുകയും ചെയ്യാം ഉണങ്ങുന്നത്. കാരണം എല്ലാം ഒന്നിച്ച് ഉണങ്ങി കിട്ടില്ല, നമ്മൾ ഒന്നിച്ചല്ലല്ലോ വെക്കുന്നത്, പല ടൈമിലായിട്ടാണല്ലോ. അപ്പോൾ പച്ചമുളക് പറിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പറിച്ചെടുത്തതാണിത്. ഏകദേശം ഇങ്ങനെ പഴുക്കാറായ മുളകൊക്കെ നമുക്ക് പറിച്ച് രണ്ട് ദിവസം പുറത്ത് വെച്ചാൽ ഇതുപോലെ ചുമന്ന കളറിൽ നല്ല പഴുത്ത് കിട്ടും. അപ്പോൾ അതെടുത്ത് ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. അപ്പോൾ നല്ല നീറ്റായിട്ട് ഫ്രഷായിട്ട് ഉണ്ടാവും ചെയ്യും. അഴുക്കോ ഒന്നും ആവില്ല. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണല്ലോ വെക്കുന്നത്. വേണമെങ്കിൽ ഒന്ന് കഴുകിയിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി, അത് ഉണങ്ങിക്കോളും. വെറുതെ നമ്മൾ കൂട്ടിയിടുക അല്ലെങ്കിൽ കവറിലൊക്കെ ഇട്ട് വെച്ചാൽ വിയർപ്പ് തട്ടി അത് ചീഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ആവുമ്പോൾ ഒന്നും ആവില്ല കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മെത്തേഡ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.